നമുക്കിന്ന് നല്ല കൊടംപുളിയും നാളികേരപ്പാലൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് ഇങ്ങോട്ട് താളിച്ചെടുത്തൊരു കലക്കൻ കാളാഞ്ചി കറി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ആദ്യം തന്നെ നല്ലൊരു കാളാഞ്ചി വാങ്ങിയിട്ട് ഇതുപോലെ വരിഞ്ഞിട്ടോ അല്ലെങ്കിൽ മുറിച്ച് പീസാക്കിയിട്ടോ വൃത്തിയാക്കി സെറ്റാക്കി വെക്കാം. എന്നിട്ട് മീൻകറി ഉണ്ടാക്കാൻ പാകത്തിനുള്ള ഒരു ഉരുളി എടുത്ത് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ചെറുതാക്കി കുനുകുനായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിഞ്ചായി നുറുക്കിയ ഇഞ്ചിയും കൂടി ഇട്ട് കണ്ടിട്ട് നന്നായിട്ടാണ് മൂപ്പിക്കുക. അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞ ഉള്ളിയും സവാളയും ചേർത്ത് കണ്ടിട്ട് പിന്നെ അങ്ങോട്ട് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന വേപ്പിലയും അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കണ്ടിട്ട് എല്ലാം കൂടി ചേർത്ത് വാട്ടാം. അതെല്ലാം കൂടി വാടി സെറ്റായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി. അതിനുശേഷം 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടാണ്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഫിഷ് മസാലയും കൂടി ചേർത്ത് ഇളക്കുക. ഇനി നമ്മുടെ മീൻകറിനെ മെയിനാക്കണ വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി ചേർത്ത് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യമുള്ള ഉപ്പ് ഇട്ടുങ്ങാട്ട് നന്നായിട്ടാണ്ട് ഇളക്കിയാണ്ട് തിളപ്പിക്കുക. അതെല്ലാം കൂടി സെറ്റായി വരുമ്പോൾ നമ്മുടെ കാളാഞ്ചിക്കൂട്ടനെ നീളത്തി പിടിച്ച് വട്ടത്തിലാണ്ട് കിടത്താം. ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നല്ല, അതുകൊണ്ട് തന്നെ ആ മീൻകറിയുടെ ഗ്രേവിയിൽ ഇട്ടുങ്ങാട്ട് നന്നായിട്ട് ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ടുങ്ങാട്ട് മറ്റേ സൈഡും അതുപോലെ കുളിപ്പിക്കൽ തന്നെ. ആ തിളക്കണ ഗ്രേവിയിൽ ഇങ്ങനെ കുളിച്ച് കുളിച്ച് മീൻ വെന്ത് വരുമ്പോൾ നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ അവിടെ ഒഴിച്ചു കൊടുക്കുക. അറിയാലോ, നാളികേരപ്പാലിൽ കുളിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചർമ്മത്തിന് കാന്തി കൂടും, അതുപോലെ തന്നെ മീനിന് ടേസ്റ്റും കൂടും. അങ്ങനെ ആ മീൻകറിയുടെ ഗ്രേവിയൊക്കെ ഇങ്ങനെ തിളച്ച് തിളച്ച് നാളികേരപ്പാലൊക്കെ കണ്ട് കുറുകി വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കൂടി കുറച്ച് കുരുമുളക് കൂടി അങ്ങോട്ട് വിതറി കൊടുക്കുക. അതിനുശേഷം നടുകീറിയ പച്ചമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കാളാഞ്ചിയുടെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കാളാഞ്ചിയുടെ അവസാന ഘട്ട മേക്കപ്പിൻ്റെ ഭാഗമായിട്ട് നല്ല വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് താളിച്ചങ്ങാട്ട് അതും കൂടി എടുത്ത് അതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ കാളാഞ്ചിക്കറി റെഡി. ആ കിടക്കണ കിടപ്പുണ്ടായി, എന്തൊരു പവറല്ലേ. ഇനി 2 പൊറോട്ട എടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കായ തിക്ക് ഗ്രേവി ഉണ്ടല്ലോ, ആ നാലരപ്പാൽ കുറിയ കാളാഞ്ചിയുടെ ഗ്രേവി, അതെടുത്ത് ഇങ്ങനത്തെ പൊറോട്ടയുടെ മുകളിൽ കൂടി അങ്ങോട്ട് ഒഴിക്കുക. കാളാഞ്ചിറ വീഡിയോ എടുക്കണ മുമ്പ് തന്നെ ഒരു സൈഡിലത്തെ മീനൊക്കെ തിന്ന് കഴിഞ്ഞ് ഇനി ആ മുള്ളെടുത്ത് മാറ്റി ഇങ്ങായിട്ട് അതിൻ്റെ നമുക്ക് അടിഭാഗത്തുള്ള മീറ്റ് വേണം നമുക്ക് എടുക്കാനായിട്ട്. അങ്ങനെ കാളാഞ്ചിയുടെ ഒരു കഷ്ണം കൂടി എടുത്ത് ഇങ്ങോട്ട് നമ്മുടെ പൊറോട്ടയുടെ മുകളിൽ വെച്ചിട്ട് ആ കാളാഞ്ചിയുടെ ഗ്രേവിയിൽ കുതിർന്ന പൊറോട്ട ഉണ്ടല്ലോ, അത് മുന്നൊരു കഷ്ണം കീറി എടുത്തിട്ട് ഒരു കഷ്ണം കാളാഞ്ചി കൂടി വെച്ചിട്ട് എല്ലാം കൂടി സെറ്റ് ചെയ്തൊരു പിടി പിടിച്ചാണ്ട് കഴിച്ചു നോക്കണം മോനെ. സംഭവം വെറുതെ ഉശിരടി കമ്പിത്തിരി സാധനമാണ്. ഈ പൊറോട്ടയും മീൻ കറി എന്നുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഇതുപോലെ നല്ല നാളികേരപ്പാൽ വെച്ച് കുറുക്കിയ കറി, അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇനിയിപ്പോൾ ആ പൊറോട്ടയുടെ കൂടെ നല്ല കരുമാടിക്കുട്ടൻ പോലത്തെ ബീഫ് ഫ്രൈ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കൂട്ടി പിടിച്ച് ഇങ്ങനത്തെ ആ കാളാഞ്ചിയുടെ കറിയുടെ ആ ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടി കൂട്ടി കഴിച്ചിട്ട് ആ കാളാഞ്ചിയും കൂടി കഴിക്കാനായിട്ടും സംഭവം കിടിലനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.
മസ്റ്റ് ട്രൈ ആണ്.
ഇങ്ങനെ കാളാഞ്ചിക്കറി ഉണ്ടാക്കി കഴിക്കാൻ നിങ്ങൾക്ക് മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരെ ആലുവ തോട്ടുമുഖം മഹിളാലം ജംഗ്ഷനിലുള്ള കവാലിക്ക് വിട്ടാൽ അവിടെ കിട്ടും ഈ ഐറ്റം.